ചോഴരാജ്യത്തിലെ സാക്ഷാൽ സ്കന്ദനാൽ സ്ഥാപിതമായ നഗരമാണ് സ്കന്ദപുരം എന്നറിയപ്പെടുന്ന സേങ്ങലൂർ. അവിടെ യജ്ഞസിദ്ധൻ എന്നൊരു ബ്രാഹ്മണൻ പവിത്ര എന്ന പേരുള്ള പത്നിയോടൊപ്പം വസിച്ചിരുന്നു. ഒരുപാട് വ്രതങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷം അവസാനം മുരുകനെ പോലെ തന്നെയുള്ളൊരു പുത്രനെയും കിട്ടി, വിചാരശർമ്മൻ. 8 വയസ്സിൽ തന്നെ സർവശാസ്ത്രങ്ങളിലും അഷ്ടാദശ പുരാണങ്ങളിലും പാണ്ഡിത്യം നേടിയ ആ കുഞ്ഞ് എല്ലാ ദിവസവും രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് 1000 തവണ ഗായത്രി ജപിച്ച് ഗായത്രി ഹോമം ചെയ്ത് 10,000 തവണ പഞ്ചാക്ഷരി ജപിച്ച് Sreerudram വും ജപിച്ച് ലിംഗാർച്ചന ചെയ്തു പോന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഭിക്ഷയെടുക്കാൻ പോവുക. അതിനുശേഷമാണ് ഭക്ഷണം കഴിക്കുക. ഒരിക്കൽ ഭിക്ഷയ്ക്കായി പോകുമ്പോൾ ഒരു ഗോപാലകൻ പശുവിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അടിക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹം തടുക്കുന്നു. ബ്രാഹ്മണ ബാലനെ കണ്ട് പേടിച്ച് ആ പശുപാലകൻ ഓടിപ്പോയി. പിന്നീട് വിചാരശർമ്മൻ പശുപാലനം ഏറ്റെടുക്കുകയാണ്, അവ ആ ഉടമസ്ഥരുടെ സമ്മതത്തോടെ തന്നെ. സ്നേഹത്തോടെയും അദ്ദേഹത്തിൻ്റെ പരിചരണത്തിലും സംരക്ഷണയിലും ഒക്കെ ആ പശുക്കളെല്ലാം തന്നെ തടിച്ചു കൊഴുത്ത് ഇരട്ടി പാൽ ചുരത്താൻ തുടങ്ങി. വിചാരശർമ്മനെ കാണുമ്പോൾ തന്നെ പശുക്കൾ സ്വമേധയാ പാൽ ചുരത്താൻ തുടങ്ങി. അത് കണ്ട് അദ്ദേഹം പുഴത്തീരത്ത് ഒരു ശിവലിംഗം വെച്ച് ഈ പാല് ഒരു കമണ്ടലുവിൽ ശേഖരിച്ച് ദിവസവും ഭഗവാന് അഭിഷേകം ചെയ്യാനും കാട്ടിൽ നിന്നും പൂക്കളൊക്കെ ശേഖരിച്ച് പൂജ ചെയ്യാനും തുടങ്ങി. ഒരിക്കൽ പുഴത്തീരത്തുകൂടി വന്ന ഒരാൾ ഇത് കാണാനിടയായി. ബ്രാഹ്മണബാലൻ മണലിൽ പാലൊഴിച്ച് കളിക്കുകയാണ് എന്ന് ഉടമസ്ഥരെ അറിയിക്കുന്നു. വിചാരശർമ്മൻ്റെ അച്ഛനെ വിളിച്ച് ഈ ബ്രാഹ്മണരെല്ലാവരും കൂടി ഇക്കാര്യം അറിയിക്കുകയും ഒരുപാട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ പിതാവ് പുത്രനോടൊന്നും ചോദിക്കുന്നില്ല. പിറ്റേ ദിവസം മകനറിയാതെ മകനെ പിന്തുടർന്ന് അവൻ്റെ പ്രവൃത്തികളെല്ലാം തന്നെ നേരിട്ട് കാണുന്നു. പശുവിൻ്റെ അകിടിൽ താഴെ ഈ കമണ്ടൽ വയ്ക്കുമ്പം തന്നെ തനിയെ പാലൊഴുകി അതിൽ നിറയുന്നത് കണ്ട് അദ്ദേഹം ഒന്ന് അത്ഭുതപ്പെട്ടു. എങ്കിലും മകൻ ഭക്തിപൂർവം അതെടുത്ത് പൂജ ചെയ്യുന്നതും അത് കാണുന്നു. അതിനുശേഷമാണ് കുഞ്ഞിരുന്ന് ജപവും ധ്യാനവും ഒക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണോ പിതാവിന് അതൊക്കെ തന്നെ ഒരു ബാലലീലയായിട്ടാണ് തോന്നുന്നത്. ഒരു മുളവടി പൊട്ടിച്ചു കൊണ്ടുവന്ന് മകനെ തല്ലുന്നു. പക്ഷേ ധ്യാനത്തിലായിരുന്ന ആ പുത്രൻ ഇതൊന്നും അറിയുന്നില്ല. ദേഷ്യം കൊണ്ട് അദ്ദേഹം പൂജാ സാധനങ്ങളെല്ലാം തന്നെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ്. അപ്പോഴാണ് കുഞ്ഞ് ഉണരുന്നത്. കാലി മേയ്ക്കുന്ന കോലെടുത്ത് അച്ഛൻ്റെ കാലിനെ തടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു നിമിഷം ശിവാജ്ഞയാൽ ആ കോല് ഒരു പരശുവായി മാറുന്നു. പിതാവിൻ്റെ രണ്ട് കാലും ഛേദിക്കപ്പെടുന്നു. പുത്രൻ പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ പൂജയുടെ വിഘ്നങ്ങളൊക്കെ മാറിയല്ലോ എന്നോർത്ത് പൂജ തുടരുകയാണ്. ഉടനെ തന്നെ ഭഗവാൻ അവിടെ പ്രത്യക്ഷമാവുകയും ആ കുഞ്ഞിനെ ഗാഠമായി ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കേവലം 8-ാമത്തെ വയസ്സിൽ തന്നെ മുക്തി നേടിയ അവനെ ഭഗവാൻ ഒരു പേര് കൊടുക്കുന്നു, ചണ്ഡേശ്വരൻ. അതായത് ചണ്ഡ എന്നാൽ ഭയങ്കരൻ എന്നർത്ഥം. പിതാവിൻ്റെ കാലുകൾ മുറിച്ചതുകൊണ്ട് ചണ്ഡേശ്വരൻ. എന്നിട്ട് ഭഗവാൻ തന്നെ അവനൊരു സ്ഥാനം കൊടുക്കുകയാണ്. ഭഗവാന്റെ ശ്രീകോവിലിന് പുറത്ത് വടക്ക് വശത്ത് ശാശ്വതാധിപതിയായിട്ട് വസിക്കാൻ. ഭഗവാന്റെ നിവേദ്യത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിനാണ് നിർമാല്യമായി സമർപ്പിക്കേണ്ടത്. ആ നിവേദ്യം മറ്റാർക്കും അവകാശപ്പെട്ടതല്ല. അത് കഴിച്ചാൽ മഹാപാതകവുമാണ്. അതുകൊണ്ട് ഭഗവാന്റെ നിർമാല്യം ചണ്ഡേശ്വരനു കൂടി സമർപ്പിച്ചതിന് ശേഷമേ ഭക്തന്മാർ സ്വീകരിക്കാവൂ. അതിനുശേഷം ഭഗവാൻ തൻ്റെ ശിരസിലുണ്ടായിരുന്ന കൊന്നപ്പൂ മാലയെടുത്ത് വിചാരശർമ്മൻ്റെ തലയിൽ അണിയാണ്. എന്നിട്ട് ഉടലോടെ തന്നെ ഭഗവാന്റെ പുത്രനായി ഉയർത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടാവും ചണ്ഡേശ്വരൻ്റെ ഒരു പ്രതിമ. അത് മറ്റാരുമല്ല, വിചാരശർമ്മൻ എന്ന് പറയുന്ന 8 വയസ്സുള്ള ഈ കുഞ്ഞു ബാലകനാണ്.